വാടാനപ്പള്ളി MLA വളവ് പരിസരത്തെ നൈസ് കുടുംബശ്രീ അയൽക്കൂട്ടത്തിന്റെ രണ്ടാം പിറന്നാൾ ആഘോഷിച്ചു. അംഗങ്ങളായ റസിയ ഷാഹുൽ, സുമിത എന്നിവർ സ്വാഗതഗാനം ആലപിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസിയുടെ അധ്യക്ഷതയിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര സംവിധായകൻ സജീവൻ അന്തിക്കാട്, സീരിയൽ താരം സ്മിത ശങ്കർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കുടുംബശ്രീ അരങ്ങ് സംസ്ഥാന ജില്ലാ കലോത്സവ വിജയികൾ, +2 പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയവർ എന്നിവരെ ആദരിച്ചു. രക്ഷാധികാരി PK Badruddin, TR Sasikala, Ranya Bineesh, TK Sajeevan, TR Rabitha എന്നിവർ സംസാരിച്ചു.
വിപണനം നടത്തി ജീവിക്കുന്ന താല്പര്യമുള്ളവരല്ല, അല്ല അങ്ങനെ ഒരു വ്യക്തികളല്ല. നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരും മക്കളൊക്കെ തന്നെ സ്വദേശത്തും വിദേശത്തും ഒക്കെ തന്നെ നല്ല വ്യവസായങ്ങളും ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ അടിത്തറ വിപുലപ്പെട്ടുള്ള കുടുംബങ്ങളാണ് നിങ്ങൾ. ഞാൻ പറഞ്ഞ മനസ്സിലായി, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ഏറെ പിന്നാക്കം നിൽക്കുന്നവരല്ല എന്നാണ് അർത്ഥം. സാമ്പത്തികമായിട്ടൊന്നും വലിയ മുന്നോക്കത്തിലുമല്ല, നമ്മൾ അത്യാവശ്യമൊക്കെ തന്നെ ജീവിച്ചു പോകാൻ നമുക്ക്. പക്ഷെ നിങ്ങളെടുത്തൊരു നിലപാടുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരും മക്കളും കൊണ്ടുവരുന്ന സാമ്പത്തികമല്ല നിങ്ങൾക്ക് ആവശ്യം.